തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സുഖകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലെ പന്ത്രണ്ടാമത്തെ അധ്യായം സുസ്ഥിര സാമൂഹ്യ ദർശനത്തിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് കാലാവസ്ഥാ അതിജീവനം എന്നുള്ള വിഷയത്തിൽ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലെ നിലപാട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു നില എന്താണെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Climate resilience and adaptability. Communities must prepare, unite and survive. കാലാവസ്ഥാ അതിജീവനവും പൊരുത്തപ്പെടലും. കാലാവസ്ഥാ വ്യതിയാനം വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതിനെ അതിജീവിക്കാനും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും സുസ്ഥിര സമൂഹങ്ങൾക്ക് കഴിയണം. വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ശുഭകരമായി തന്നെ നേരിടാൻ നാം മാനസികമായി തയ്യാറാകണം. നമ്മുടെ അടിസ്ഥാന നിർമ്മിതികളും സൗകര്യങ്ങളുമൊക്കെ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും പോലുള്ളവയെ അതിജീവിക്കാനും പുനരുജ്ജീവിക്കാനും കഴിയുന്നതാവണം. ഉപഭോഗത്തിൽ അധിഷ്ഠിതമായ ജീവിത രീതിക്ക് നിലനിൽക്കാൻ നിലനിൽപ്പുണ്ടാകില്ല എന്നതിനാൽ തന്നെ സുസ്ഥിരമായ ജീവിത രീതികൾ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വെള്ളപ്പൊക്കം, ഉഷ്ണതരംഗം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ സമൂഹങ്ങൾക്ക് അടി അടിയന്തര പദ്ധതികളും പരിപാടികളും വേണം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നല്ല ബന്ധം നിലനിർത്തുന്നതിനും വിഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും അതിജീവിക്കാൻ പ്രതിസന്ധി ഘട്ടത്തിൽ നല്ല ബന്ധങ്ങൾ നിലനിർത്തുന്നതും വിഭവങ്ങൾ പങ്കുവയ്ക്കുന്നതും അതിജീവിക്കാൻ അത്യാവശ്യമാണ്. അതിനായുള്ള മാനസികവും വൈയക്തികവും സാമൂഹികവും പ്രായോഗികമായ തയ്യാറെടുപ്പ് വളരെ പ്രധാനവുമാണ്. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് അതിലംഗങ്ങളെ ഈ തയ്യാറെടുപ്പിന്റെ ഭാഗത്തിലാക്കുന്നു. അപ്പോൾ ഇതാണ് ക്ലൈമറ്റ് റെസിലിയൻസിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു നില. അതായത് കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളത് ഇവിടെ ലോകത്ത് വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം, കാലാവസ്ഥാ മാറ്റങ്ങൾ എപ്പോഴും ഏത് കാലത്തും ഉള്ളതാണ്. ഈ കാലാവസ്ഥാ പ്രതിസന്ധി എന്ന് പറയുന്ന ഒരു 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 അവസ്ഥ ഇപ്പോ അഞ്ചു വർഷങ്ങൾ കൂടുമ്പോൾ, പന്ത്രണ്ട് വർഷങ്ങൾ കൂടുമ്പോൾ എന്നുള്ള ആ ഒരു ഒരു സിക്ലിക്കൽ മാനറിൽ ഇവിടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ആധുനിക കാലത്ത് അത് ജിയോ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി ബോധപൂർവം ഒരു കൂട്ടം ലോകശക്തികൾ ഉണ്ടാക്കുന്നതാണ് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും എല്ലാ കാലത്തും ക്ലൈമറ്റ് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതും ശ്രദ്ധിക്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യമാണ്. ആധുനിക കാലത്ത് അത് വലിയ ശക്തിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ ഒരു ഒരു ഏതാണ്ട് ഒരു ദശകം നോക്കുകയാണെങ്കിൽ അത് വലിയ വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. മേഘവിസ്ഫോടനം പോലുള്ള കാര്യങ്ങൾ, പിന്നെ ഉഷ്ണവാതങ്ങൾ പോലുള്ള കാര്യങ്ങൾ, ഉഷ്ണതരംഗങ്ങൾ പോലുള്ള കാര്യങ്ങൾ ഒക്കെ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനെ അതിജീവിക്കാനും സാഹചര്യങ്ങളെ പൊരുത്തപ്പെടാനും സുസ്ഥിര സമൂഹങ്ങൾക്ക് കഴിയണം. അതിനാണല്ലോ നമ്മൾ സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റീസ് ഉണ്ടാക്കുന്നതും ഇക്കോ വില്ലേജുകൾ ഉണ്ടാക്കുന്നതും. ഈ ഇക്കോ വില്ലേജുകൾക്ക് ഈ ക്ലൈ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയണം. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കണം. പ്രശ്നങ്ങൾ കഴിയുമ്പോൾ അത് ഒരു പുനരുജ്ജീവനം എന്നുള്ള ഒരു പ്രോസസ്സിലേക്ക് കടക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ അങ്ങനെ കഴിയുന്നതിനെയാണ് ക്ലൈമറ്റ് റെസിലിയൻസ് എന്ന് പറയുക. കാലാവസ്ഥ അജീ അതിജീവന ശേഷി അല്ലെങ്കിൽ കാലാവസ്ഥ പൊരുത്തപ്പെടൽ എന്നൊക്കെ പറയുന്നു. അപ്പോ വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ശുഭകരമായി തന്നെ നേരിടാൻ നാം മാനസികമായി തയ്യാറാകണം. അതായത് ഇനി ക്ലൈമറ്റ് ക്രൈസിസ് വരുന്നുണ്ട്, ഇനി എന്തു ചെയ്യും? നമ്മൾ മറ്റേ എന്താ പറയാ, ഒരു മലേഷ്യയിൽ മറ്റേ അവിടെ എവിടെയുള്ള ഒരു ഒരു വീഡിയോ കണ്ടിരുന്നു. ക്ലൈമറ്റിന്റെ അല്ല, വഴിയോര കച്ചവടക്കാർ കച്ചവടം നടത്തുന്നത് റെയിൽവേ പാളത്തിന്റെ അകത്ത്. ട്രെയിൻ വരുന്ന സമയമാകുമ്പോൾ ട്രെയിനിന്റെ ശബ്ദം കേൾക്കുന്ന സമയത്ത് അവർ ഈ കടയൊക്കെ പിൻവലിക്കും, ആളുകളെല്ലാം സൈഡിലേക്ക് മാറി നിൽക്കും, ട്രെയിൻ പോകും, വീണ്ടും പഴയപടിയാവും. ഇതാണ് സത്യത്തിൽ റെസിലിയൻസ് എന്ന് പറയുന്നതിന്റെ നല്ലൊരു ഉദാഹരണം. ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നം വരുന്നു എന്നുള്ള വരുമ്പോ അത് മടക്കി വെക്കാൻ പാകത്തിലാണ് കടകളുടെയൊക്കെ നിർമ്മിതി. വരാനിരിക്കുന്ന സമയത്ത് ആ വരുന്നു എന്നുള്ള അലാം കേൾക്കുന്നതോടുകൂടി ഇവരിത് മടക്കും. വന്നു പോയി കഴിഞ്ഞാലോ, അല്ല വരുന്ന സമയത്ത് ഇവർ ഒതുങ്ങിയിരിക്കും, വന്നു പോയി കഴിയുമ്പോൾ വീണ്ടും പഴയപടിയാക്കും. കാലാവസ്ഥ വരുന്ന കാര്യത്തിലും ഇത് തന്നെയാണ് വേണ്ടത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ വരാനിരിക്കുന്ന ദുരന്തങ്ങളെ നമുക്ക് മുൻകൂർ അറിയാൻ കഴിയണം, അതിനെ ശുഭകരമായി നേരിടാൻ കഴിയണം. അതിനു വേണ്ടിയുള്ള ഒരു ഒരു മാനസികാവസ്ഥയ്ക്ക് നാം തയ്യാറാകണം. ഇത്തരമൊരു മാനസികാവസ്ഥ ഇല്ലെങ്കിൽ നമുക്ക് ഏത് കാര്യത്തെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റും? നമുക്ക് റോഡിൽ ഇറങ്ങാൻ പറ്റും, കാരണം റോഡിൽ അപകടങ്ങളുണ്ട്. റോഡിന് സൈഡിൽ കൂടെ പോകുന്നവരെ വണ്ടികൾ ഇടിച്ചിടുന്നുണ്ട്. നമുക്ക് വാഹനമായിട്ട് വെളിയിറങ്ങാൻ പറ്റും. പലതരം വാഹനങ്ങളുടെ മുകളിൽ കൊണ്ട് നമ്മൾ ഇടിക്കല്ലേ, നമ്മളെ മുകളിൽ കൊണ്ട് ഇടിക്കും. അതുകൊണ്ട് വാഹനം ഓടിക്കാൻ പറ്റില്ല. അവിടെ എന്താ വെച്ചാൽ നമ്മൾ ആ പ്രശ്നങ്ങൾ വരാതിരിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിനുള്ള ഒരു ഒരു സ്പിരിച്വൽ സെക്യൂരിറ്റിയിലേക്ക് പോകേണ്ടതും ആവശ്യമാണെന്ന് നമ്മളിവിടെ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ എന്താ പറയുക, വരുന്ന പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനുള്ളത് അത്തരം ഒരു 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 ആലോചന നമുക്കുണ്ടാവണം. ഇപ്പോൾ റോഡിൽ വെച്ച് അപകടമുണ്ടായി, അപകടം ഉണ്ടായാൽ ഉടനെ ആശുപത്രിയിൽ കൊണ്ടുപോകണം. ആശുപത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങൾ, ഇപ്പോൾ ആംബുലൻസ് പോലുള്ള സജ്ജീകരണങ്ങൾ വേണം. പോയി ആള് പോയി കിട്ടി, അല്ലെങ്കിൽ വലിയ തുക ചെലവാകേണ്ടി വന്നു കഴിഞ്ഞാൽ അത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ഇൻഷുറൻസ് ഉണ്ടാവണം. ഇതൊരു ഇൻഡസ്ട്രി ആയിട്ട് തന്നെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്.
അതിന്റെ പുറകിൽ മറ്റു പലതുമുണ്ട് എന്നത് കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പക്ഷെ നമ്മളിവിടെ ക്ലൈമറ്റ് ക്രൈസിസ് വരുന്ന സമയത്ത് ഇതിനെ ശുഭകരമായി നേരിടാൻ നമുക്ക് എന്താ വേണ്ടത്? ഇപ്പോൾ നമ്മുടെ ലാൻഡിൽ തന്നെ ഡാം തുറക്കുമ്പോൾ വെള്ളം പൊങ്ങും. അത് നമ്മുടെ മുറ്റത്ത് മുകളിലേക്ക് കയറുന്ന അവസ്ഥ രണ്ടു തവണ മൂന്ന് തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ആ സമയത്ത് അവിടെ നിന്ന് സാധനങ്ങളെ മാറ്റി വയ്ക്കുന്നു. നമ്മളവിടെ സ്ഥാപിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഈ വെള്ളം കയറാത്ത കയറിയാൽ ബാധിക്കാത്ത രീതിയിലേക്ക് ഉയർത്തി വെക്കുന്നു. ഇതാണ് സാധ്യമാവുക. അതല്ലാതെ നമ്മളത് നമ്മൾ നമ്മൾ ആ ആ ലാൻഡ് തന്നെ വിറ്റൊഴിവാക്കി പോവുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ചിലപ്പോൾ ഒരു ലാൻഡ് വിൽക്കാൻ നമുക്ക് പറ്റിയേക്കും. നമ്മളിപ്പോ ഒരു ഒരു സംസ്ഥാനത്തെ മുഴുവൻ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഒരു Eco Village സംവിധാനത്തിലെ ഒരു നൂറ് വീടുകളുള്ള ഒരു ഭാഗമാണെന്ന് വെച്ച് വെച്ചാൽ അവിടെ മുഴുവൻ ഇത് വിറ്റൊഴിവാക്കി പോവുക അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം സാധ്യമല്ല. വിറ്റൊഴിവാക്കിയാൽ തന്നെ ആരുടെ കയ്യിലേക്കാണ് ഇത് വിൽക്കുക? മറ്റൊരു ആൾക്ക് വീട് വെക്കുക എന്നാണെങ്കിൽ അയാളും ഇതേ ക്രൈസിസിലല്ലേ ചെന്ന് ചേരുന്നത്. അങ്ങനെയല്ല, ഇത് കൈകാര്യം ചെയ്യാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. അതിനെ ശുഭകരമായി നേരിടാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അത് നമ്മളെ ബാധിക്കാതെ സൂക്ഷിക്കുക, ബാധിക്കുന്ന അവസ്ഥയിൽ മാറി നിൽക്കുക. അത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉഷ്ണവാതം വന്നു കഴിഞ്ഞാൽ, മേഘവിസ്ഫോടനം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും പുനഃസ്ഥാപിക്കാൻ പറ്റുന്ന രീതിയിലേക്കാവും. ഇപ്പോ ലാൻഡ് സ്ലൈഡ് പോലുള്ള ഒരു ഏരിയ ആണെങ്കിൽ അത്തരം ഏരിയകളിൽ നമ്മൾ മാറി താമസിക്കുക തന്നെ വേണ്ടി വരും. കാരണം മറ്റൊരു സൊല്യൂഷൻ ഇല്ല, അതോടുകൂടി തീരും നമ്മൾ. പക്ഷെ അതല്ലാത്ത സ്ഥലങ്ങളിൽ അതിന് നമ്മൾ തയ്യാറാകണം, സജ്ജീകരണം സജ്ജീകരിക്കണം. നമ്മുടെ അടിസ്ഥാന നിർമ്മിതികളും സൗകര്യങ്ങളും ഒക്കെ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും പോലുള്ളവരെ അതിജീവിക്കാനും പുനരുജ്ജീവിക്കാനും കഴിയുന്നതായിരിക്കണം. നമ്മളൊരു വീട് വയ്ക്കുന്നു, ആ വീട് വയ്ക്കുന്ന സമയത്ത് അതിപ്പോ വെള്ളപ്പൊക്കമുള്ള സ്ഥലമാണെങ്കിൽ വെള്ളപ്പൊക്കം ബാധിക്കാത്ത രീതിയിൽ ഉയർത്തിയായിരിക്കണം വയ്ക്കേണ്ടത്, അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ടൈപ്പ് ആയിരിക്കണം ഉണ്ടാകേണ്ടത്. വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഈ സാധനം പോകണം. കൊടുങ്കാറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കൊടുങ്കാറ്റ് ബാധിക്കാത്ത, കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞാലും ഇതിനകത്തെ ഒന്നും പറന്നു പോകാത്ത രീതിയിലായിരിക്കണം ഉണ്ടാകേണ്ടത്. ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭൂകമ്പത്തിൽ ഇതെല്ലാം കുലുങ്ങി താഴത്തേക്ക് പോകുന്ന രീതിയിൽ ആകരുത് അതിന്റെ നിർമ്മിതി. അപ്പോൾ ഇത് മുൻകൂർ കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഈ കൺസ്യൂമറിസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിത രീതി ഉണ്ട്, അതിന് നിലനിൽപ്പുണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോ കൺസ്യൂമറിസത്തിലൂടെ നമ്മൾ വളർത്തിയെടുക്കുന്ന, ഇപ്പോ എല്ലാവരും വീട് കെട്ടുന്നു, ഞാനും വീട്ടുന്നു, എല്ലാവർക്കും പഞ്ചായത്തിന് ലോഡ് കൊടുക്കുന്നു, ഞാനും പഞ്ചായത്തിന് ലോഡ് വാങ്ങിക്കുന്നു, പഞ്ചായത്ത് പറയുന്നു മറ്റേ കോൺക്രീറ്റ് കൊണ്ടുള്ള കെട്ടിടം കെട്ടണം, നമ്മളും കോൺക്രീറ്റ് കൊണ്ടുള്ള കെട്ടിടം കെട്ടുന്നു. അടുത്ത പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഇതിനെ അനക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ പുലിവാലുകളിലേക്ക് നമ്മൾ ചെല്ലും. അതിനു പകരം നമുക്ക് ആ മറ്റേ ക്ലൈമറ്റ് റെസിലിയന്റ് ആയിട്ടുള്ള കെട്ടിടങ്ങൾ നമ്മുടേതായിട്ടുള്ള ഡിസൈനിൽ നമുക്കുണ്ടാക്കാൻ പറ്റും. അത് കൺസ്യൂമറിസത്തിന്റെ വഴി പോകേണ്ട ആകരുത്. ഇപ്പൊ നമ്മൾ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടം കെട്ടിയിട്ട് ജീവിക്കണമെന്ന് കൺസ്യൂമറിസമേ പറയുന്നുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മുടെ പ്രായോഗിക അനുഭവം. അതാണ് നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ജീവിതശൈലി വീട് കെട്ടുന്ന കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഇഷ്ടംപോലെ വീട് നിറച്ച ഉപകരണങ്ങളാണെങ്കിൽ വെള്ളം പൊങ്ങിയാൽ അത് പ്രശ്നമാവും.
ഇപ്പോ ചൂടിനെ അല്പം പോലും താങ്ങാൻ പറ്റാത്തൊരു വീടാണെന്ന് വെച്ചാൽ ഉഷ്ണപാതങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാവും. അപ്പോൾ അതിനെല്ലാം അതിജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതി, നിർമ്മി നിർമ്മാണ രീതി, ഉപകരണ രീതി, ജീവിത ശൈലി നമുക്ക് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അത് വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വെള്ളപ്പൊക്കം, ഉഷ്ണതരംഗം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ സമൂഹങ്ങൾക്ക് അടിയന്തര പദ്ധതികളും പരിപാടികളും വേണം. ഇപ്പൊ പെട്ടെന്നൊരു ക്രൈസിസ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ബുദ്ധിമുട്ടും എന്നുള്ളതല്ല, നമ്മുടെ സമൂഹം മൊത്തത്തിൽ അതെങ്ങനെ നേരിടും എന്നറിയാനായിട്ട് നമ്മുടെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ ഇക്കോ വില്ലേജിലെ അംഗങ്ങൾക്ക് ഒരു പ്രായോഗിക പദ്ധതി തന്നെ വേണം. എങ്ങനെയാണ് ഒരു ക്രൈസിസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്? അത് സമൂഹത്തിലെ എല്ലാവരും നമ്മൾ പഠിക്കണം, കുട്ടികളെ വരെ പഠിപ്പിക്കണം. അത് നമുക്കത് മൊത്തത്തിൽ കൈകാര്യം ചെയ്യാൻ പാകത്തിലുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. പെട്ടെന്ന് മൂവ് ചെയ്യാൻ പറ്റുന്ന, ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഉണ്ടാവണം. അതൊരു വ്യക്തിക്ക് വേണ്ടി വാങ്ങിക്കേണ്ട കാര്യമല്ല, അതൊരു സമൂഹത്തിന് തന്നെ അത് വേണ്ടി വരും. അവിടെ ചിലപ്പോൾ മെഡിക്കൽ കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൈ സജ്ജീകരിക്കുക, അത് കൈകാര്യം ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ നമുക്കുണ്ടാവാം. അപ്പോൾ ഈ വിധത്തിലെല്ലാം തന്നെ നമുക്ക് പദ്ധതികൾ ഉണ്ടാവണം, പരിപാടികൾ ഉണ്ടാവണം. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് വേറൊരു പ്രശ്നമുണ്ട്. ഈ ദുരന്തങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഈ കമ്മ്യൂണിറ്റി കിച്ചൺ പോലുള്ളൊരു പരിപാടിയൊക്കെ എറണാകുളത്ത് ആലപ്പുഴയിലൊക്കെ നടത്തിയത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അവിടുത്തെ ആളുകൾ ഈ സമ്പന്നരും ദരിദ്രരും ഒക്കെ ഒരേ ഓരോ സ്കൂളിൽ തന്നെ താമസിക്കുന്നു, ഒരേ ലൈനിൽ പ്ലേറ്റും കയ്യിൽ വെച്ചിട്ട് ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അവർക്കൊക്കെ ഉണ്ടാവുന്ന ഇറിറ്റേഷൻ എന്തായിരിക്കും? കാരണം ഒന്ന്, മറ്റുള്ളവർക്ക് ഈ സ്വന്തം സ്ഥലം വെള്ളത്തിലായി എന്നുള്ളതല്ല അവിടുത്തെ പലരുടെയും മാനസികാവസ്ഥ. താൻ അധകൃതനെന്നും അല്ലെങ്കിൽ താഴ്ന്നവനെന്നും പണമില്ലാത്തവനെന്നും ചേരി നിവാസി എന്നും കരുതി മാറ്റി നിർത്തി അവന്റെ കൂടെ പോയി ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അവനുമായിട്ട് ഷെയർ ചെയ്യപ്പെടേണ്ടി വരുന്നു എന്നുള്ളതാണ്. വ്യക്തിപരതയുടെ അങ്ങേയറ്റത്ത് ജീവിക്കുന്ന ആളുകൾക്ക് വ്യക്തിപരമല്ലാത്ത ഇടത്ത് ഉള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ടൈറ്റാനിക് എന്നുള്ള സിനിമയിൽ കണ്ടിട്ടുണ്ടോ? നായകനും വില്ലനും കൂടെ അടികൂടുന്ന ഒരു പെണ്ണിന് വേണ്ടിയിട്ട്. എന്നിട്ടോ ആ വെള്ളത്തിൽ വീഴുന്ന സമയത്തും കപ്പൽ മുങ്ങുന്ന സമയത്തും ഒക്കെ അവരുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അടികൂടലാണ്. സത്യത്തിൽ അത്രയും വലിയൊരു ക്രൈസിസ് വരുന്ന സമയത്ത് അതിനെ നേരിടണമെങ്കിൽ ഇവർക്ക് സമവാകത്തിൽ പോകാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവണ്ടേ? അപ്പോ വിഭവങ്ങൾ പങ്കുവയ്ക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടാകുന്ന സമയത്ത്, ഒരുമിച്ച് ജീവിക്കേണ്ടി വരുന്ന സമയത്ത് നമുക്ക് ആ ഫെസിലിറ്റീസ്, ക്രൈസിസ് തന്നെ നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. ഇതിന് പ്രധാനമായിട്ടും വേണ്ടത് ഉപകരണങ്ങളല്ല, ഇതെങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് തിരിച്ചറിയാനുള്ള അതിനുള്ള വൈകാരിക പക്വതയാണ്, സമവാകത്തിലായിരിക്കാനുള്ള സാമൂഹികമായിട്ടുള്ള ബോധ്യമാണ്, സാമൂഹികമായിട്ടുള്ള പാഠമാണ്. അതിനായുള്ള മാനസികവും വൈയക്തികവും സാമൂഹികവും പ്രായോഗികമായിട്ടുള്ള തയ്യാറെടുപ്പ് സത്യത്തിൽ ഈ ക്രൈസിസ് ഉണ്ടാവുന്ന സമയത്തല്ല തുടങ്ങേണ്ടത്. നമ്മളിപ്പോ വെള്ളപ്പൊക്കം ഉണ്ടായി, അല്ലെങ്കിൽ എന്താ പറയുക പ്രളയമുണ്ടായി, നമ്മളൊരു സ്കൂളിൽ പുനരധിവസിപ്പിക്കുന്ന സമയത്ത് ഇത് പഠിച്ചിട്ട് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഇതിനു മുമ്പേ ഉണ്ടാവണം. ക്രൈസിസ് ഉണ്ടാവുന്ന സമയത്ത് ക്രൈസിസിനെ മാനേജ് ചെയ്യണമെങ്കിൽ അത് സമൂഹത്തിലെ ആളുകളുടെ പാകം കൊണ്ട്, മാനസിക പക്വത കൊണ്ട് മാത്രമേ വരൂ. നമ്മൾ ഇതൊരിക്കലും പഠിപ്പിക്കാതെ ക്രൈസിസ് വരുന്ന സമയത്ത് മാനേജ് ചെയ്യാനുള്ള ഒരു ദുരന്ത നിവാരണ സമിതി ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു ഒരുക്കം, മാനസികമായിട്ടുള്ള പാകം, മാനസികമായിട്ടുള്ള ഒരു ക്രമീകരണം എന്നുള്ളതാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് മുൻപോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിനായുള്ള മാനസികവും വൈയക്തികവും സാമൂഹികവും പ്രായോഗികമായ തയ്യാറെടുപ്പ് വളരെ പ്രധാനമാണ്. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് അതിലംഗങ്ങളെ ഈ തയ്യാറെടുപ്പിന്റെ ഭാഗത്തിലാക്കുന്നു. നമ്മൾ ആരുമായിട്ടും ചേർന്ന് പോകുന്ന രൂപത്തിൽ അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് പോകുന്ന രീതിയിൽ അവിടെ എങ്ങനെയാണ് ക്രൈസിസ് മാനേജ് ചെയ്യുന്നത്, ക്രൈസിസ് മാനേജ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്കതിന്റെ അതിന്റെ ഒരു ലീഡർഷിപ്പ് എടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു ഒരു ക്വാളിറ്റിയോടുകൂടി എങ്ങനെ ബിഹേവ് ചെയ്യുക, എങ്ങനെ എല്ലാവർക്കും കൂടി സിങ്ക്രണൈസ് ചെയ്ത് ആ ക്രൈസിസിനെ നേരിടാം എന്നുള്ള കാര്യങ്ങൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് നമ്മൾ പ്രാക്ടീസ് ചെയ്യും. ആ പ്രാക്ടീസ് കൊണ്ട് മാത്രമേ ക്രൈസിസ് വരുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം ഈ വരുന്ന ക്ലൈമറ്റ് ക്രൈസിസുകളുടെ അളവ് കൂടുന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാത്തിനെയും നേരിടാൻ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാനുള്ള മനോഭാഗം ഉണ്ടാക്കിയെടുക്കാനാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതിലും നിങ്ങളുടെ ശ്രദ്ധയുണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.